ഹരി ഓം. വീടിന്റെ വടക്ക് കിഴക്ക് തെറ്റിപ്പോയെങ്കിൽ സർവ്വതും തെറ്റിപ്പോയി എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. അതായത് വീടിന്റെ ഈശാന കോൺ, വടക്ക് കിഴക്ക് ഭാഗം, ഇവിടം നമ്മൾ ശ്രദ്ധയില്ലാതെയാണ് പണിഞ്ഞിരിക്കുകയെങ്കിൽ വീട്ടിലെ ഈശ്വരാധീനത്തിന്റെ കാര്യത്തിൽ വളരെയധികം കുറവുണ്ടാവുകയും വളരെ വേഗം ആ വീട്ടിൽ അനർത്ഥങ്ങൾ സംഭവിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. പലപ്പോഴും VASTHU നിർദ്ദേശങ്ങളെ ശ്രദ്ധിക്കാതെ ചില നിർമ്മിതികളൊക്കെ നടത്തുകയും പിന്നീട് ജീവിതത്തിൽ ഒട്ടേറെ പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ഇടിച്ചു നിരത്തുന്ന ആൾക്കാരെ കാണുന്നുണ്ട്. മാത്രമല്ല, VASTHU നിയമങ്ങളെ വെല്ലുവിളിക്കാൻ നിൽക്കുന്നവർ ചിലപ്പോൾ ജീവിതത്തിൽ അടിപതറി പോകുന്നത് ഈ ഈശാന കോണിൽ കയറി ചില കളികൾ നടത്തുമ്പോഴാണ്. അത് അവസാനം അവരെ കൈകൊള്ളിച്ചിട്ട് നിലയില്ലാ കയത്തിലേക്ക് തള്ളിക്കളയുന്നതും കാണാം. നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗം നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി കാണണം. ഇതിലെ ഗുണങ്ങളെക്കുറിച്ചും ഇതിൽ വന്നു ചേരുന്ന ദോഷങ്ങളെക്കുറിച്ചും ഏകദേശം ഒരു ധാരണ ഈ വീഡിയോയിലൂടെ പകർന്നു തരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇതിൽ വരുന്ന ഗുണദോഷങ്ങളെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് പകർന്നു തരാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ R J IYER HARICHANDHANAMADOM. ഇപ്പോൾ ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതുമായ ഒട്ടേറെ കാര്യങ്ങൾ നിത്യേനെ രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭ്യമാകുവാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് നിങ്ങൾ ആ ചാനലിൽ പ്രവേശിച്ചാൽ മാത്രം മതിയാകും. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടാനും നിങ്ങൾക്ക് ഈ ചാനലിന്റെ സേവനം ഗുണകരമാകും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഇവിടെ നടക്കുന്ന പൂജാ പദ്ധതികളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും നിങ്ങൾക്കിത് ലഭിക്കുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകൾക്ക് കീഴെ ഇപ്രകാരം ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. അപ്പോ വടക്ക് കിഴക്കേ ഭാഗം വൃത്തിയായിട്ടും ശുദ്ധിയായിട്ടും സൂക്ഷിക്കണമെന്ന് VASTHU വിനെ കുറിച്ച് വലിയ ധാരണകളിൽ ഇല്ലാത്തവർക്ക് പോലും അറിയാവുന്നതാണ്. ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ വ്യാഴത്തിന്റെ അധിവാസ കേന്ദ്രമാണ്. വ്യാഴം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈശ്വരാധീനം, ഭാഗ്യം ഇവയെല്ലാം ഇവിടവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെ നടത്തുന്ന മലിനീകൃതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ വീട്ടിന്റെ പൂർണ്ണമായ ഊർജത്തെ കെടുത്തുന്നതായി മാറുന്നു. അതായത് ഈ ഭാഗത്ത് ചെയ്യുന്ന തെറ്റായിട്ടുള്ള പ്രവണത ആ വീടിന്റെ പൂർണ്ണമായ ഊർജ്ജനിലയെ സ്തംഭിപ്പിച്ച് കളയുന്നു എന്നർത്ഥം. ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക്, മലിനജലമൊഴുകുന്ന പാതകൾ ഇവയൊന്നും പാടില്ല എന്നുള്ളതാണ്. മാത്രമല്ല വളരെയധികം മുള്ളുള്ള ചെടികളും മറ്റും ഈ ഭാഗത്ത് നട്ടുപിടിപ്പിക്കാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഊർജത്തിന്റെ ദായകമായ വഴിയെ തടസ്സപ്പെടുത്തുന്ന പ്രത്യേകതരം കോൺക്രീറ്റ് കെട്ടുകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ അവിടെ ചെയ്യാതിരിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ പൂജാമുറിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനമാണ്. നിങ്ങളൊരു വീട്ടില് പൂജാമുറി നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇൻസ്റ്റന്റ് ആയിട്ട് നിങ്ങളൊരു പൂജാമുറി അവിടെ വയ്ക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും ഉത്തമമായ സ്ഥാനം വടക്ക് കിഴക്ക് തന്നെയാകുന്നു. ഈ ഭാഗം ചിലർ ഓപ്പണായിട്ട് ചെയ്യാറുണ്ട്, അത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഈ ഭാഗത്ത് ഒരു കാരണവശാലും ടോയ്ലറ്റ് വരരുത്. ഇവിടെ കുടിവെള്ളം ആയിട്ട് കിണർ, അതുപോലെ ബോർവെല്ലൊക്കെ അതിന് വളരെ ഉത്തമമായിട്ടുള്ള സ്ഥാനമാണ്. നിങ്ങൾ രണ്ട് നില പണിയുമ്പോൾ ബാൽക്കണിയായിട്ട് എടുക്കാൻ പറ്റിയ ഭാഗമാണ് ഇത്. ഇവിടെ താഴത്തെ നിലയിൽ വൃദ്ധരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ശയനത്തിന് ഏറ്റവും ഉത്തമമാണ്. അവരുടെ ആരോഗ്യനില മെച്ചപ്പെടാനും അവർക്ക് ഓജസ്സും തേജസ്സും ഒക്കെ കൂടുതലായിട്ട് വരുന്നതിനും ഗുണകരമാണ്. കുട്ടികൾക്ക് പഠനമുറിയായിട്ടും ഇതിനെ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ അടുക്കള വരുന്നതിലും തെറ്റില്ല. വീട്ടിനകത്ത് നിന്നായാലും ശരി, പുറത്തു നിന്നായാലും ശരി, ഈ ഭാഗത്ത് നിന്ന് സ്റ്റെയർ കേസ് ആരംഭിക്കുന്നത് നല്ലതല്ല. ഈ ഭാഗത്ത് വളരെ മുഴക്കമുള്ള വൈബ്രേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും വയ്ക്കരുത്. പ്രത്യേകിച്ച് ജനറേറ്റർ, പമ്പ് സെറ്റ് ഇതൊക്കെ ഈ ഭാഗത്ത് വയ്ക്കാൻ ഗുണകരമല്ല. ഈ ഭാഗം തറ ലെവലിൽ നിന്ന് കൂടുതലായിട്ട് ഉയർന്നു നിൽക്കാൻ പാടുള്ള ഭാഗമല്ല, അധികം അവിടെ ഉയർത്തരുത്. ഈ ഭാഗം കോൺകട്ട് ചെയ്ത് ഓവൽ ഷേപ്പ് ആക്കുകയോ അങ്ങനെയൊന്നും ചെയ്തേക്കരുത്. വീടിന്റെ മുകൾ ഭാഗത്തൊക്കെ ചിലർ അങ്ങനെയൊക്കെയുള്ള ചില നിർമ്മിതികളൊക്കെ ചെയ്യും, അതൊക്കെ ഒന്ന് ഒഴിവാക്കേണ്ടതാണ്. ഈ ഭാഗത്ത് ഉടഞ്ഞ ചട്ടിക്കഷ്ണങ്ങൾ, അത് മൺപാത്ര കഷ്ണങ്ങൾ, ഉടഞ്ഞ ചുടുകല്ല് അതൊന്നും ഇട്ടേക്കരുത്. ഈ ഭാഗത്ത് ചില കയറൊക്കെ കെട്ടി തൂക്കിയിടുന്ന ആൾക്കാരുണ്ട്. വെറുതെ ചെടിച്ചട്ടിയല്ല ഉദ്ദേശിക്കുന്നത്, വെറുതെ ഒരു കയറൊക്കെ ഈ മച്ചിലെ ഒരു കൊളുത്തൊക്കെ ഇട്ടിട്ട് തൂക്കിയിടുന്ന ആ രീതി പാടില്ല. അവിടെ കയർ കെട്ടിയിട്ട് തുണി ഉണക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതാകുന്നു. നനഞ്ഞ വസ്ത്രങ്ങൾ ഒരു കാരണവശാലും അവിടെ തൂക്കിയിട്ടേക്കരുത്. ആ ഭാഗത്ത് ചിലന്തി വല അങ്ങനെ ഉള്ള കാര്യങ്ങൾ പിടിക്കാതിരിക്കാൻ എപ്പോഴും ജാഗ്രത കൊടുക്കണം. ഈ ഭാഗത്ത് പെയിന്റ് ചെയ്യുമ്പോൾ കറുത്ത നിറം ഒരു കാരണവശാലും കൊടുക്കരുത്. എന്നും വടക്ക് കിഴക്ക് ഭാഗം ക്ലീനാക്കി ഇടാൻ ശ്രദ്ധിക്കണം. മലിന വസ്തുക്കളൊന്നും ആ ഭാഗത്ത് വന്നു കിടക്കരുത്. പട്ടിക്കൂട്, കോഴിക്കൂട് അങ്ങനെയുള്ള ഒന്നും അവിടെ സ്ഥാപിക്കരുത്. ഭംഗിയുണ്ടെന്ന് കരുതി കിളിക്കൂടുകൾ പോലും അവിടെ സ്ഥാപിക്കരുത്. കിളികളുടെയൊക്കെ കാഷ്ടം വീണിട്ട് അവിടെ മലിനപ്പെടും, അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. അപ്പോ വടക്ക് കിഴക്ക് ദിശയുമായി ബന്ധപ്പെട്ട് കുറേയേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വീടിന്റെ അകത്ത് വടക്ക് കിഴക്ക് ഭാഗത്ത് ശ്രീചക്രം അല്ലെങ്കിൽ ശ്രീയന്ത്രം സ്ഥാപിച്ച് നിത്യേന നെയ്വിളക്ക് തെളിക്കുന്നത് ആ വീട്ടിന്റെ ഐശ്വര്യത്തിന് ഏറ്റവും ഉത്തമമായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കുറേയധികം കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എന്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J IYER Harichandana Madom. നമസ്തേ.